നമ്മുടെ നമ്മുടെ നമുക്ക് പറയാം ഏതായാലും നബി ആ മൂന്ന് രാത്രിയിൽ നിസ്കരിച്ച നിസ്കാരത്തിന്റെ റക്കാത്ത് ഇരുപതായിരുന്നു എന്ന് പ്രമാണിച്ചുകൊണ്ടല്ല ഇരുപത് റിവുന്നുണ്ട് അത് പ്രബലമല്ല ഇമാം ഇമാൻ്റെ ഇമാൻ നബി പറഞ്ഞതുപോലെ തന്നെ പത്ത് സലാം വീട്ടി ഇരുപത് റിക്കാത്താണ് നിസ്കാരം ഒബിഹി ഹനീഫി അങ്ങനെ തന്നെ പറയുന്നു ജനങ്ങൾക്ക് ഇമാമായിക്കൊണ്ട് ഈ നിസ്കാരം നിർവഹിച്ചത് ഇരുപത് റക്കാത്താകുന്നു എന്ന് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട് ഇതിനെ അടിസ്ഥാനമാക്കി ഇരുപതാകുന്നു എന്ന് ഇമാം റാഫി തങ്ങൾ പറയുന്നു അപ്പൊ ഇരുപതർക്ക് നമസ്കരിച്ചു നബിബാക്കൾക്ക് ഇമാമായി എന്ന ഒരു റിപ്പോർട്ടിനെ ഇമാം റാഫി ഉദ്ധരിക്കുന്നുണ്ട് ഉദ്ധരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മധുഹബിൽ ഇമാൻ വരി മുതൽ ഈ ഉദ്ധരണിയെ അടിസ്ഥാനമാക്കിയല്ല മധുഹബ് സ്ഥിരീകരിക്കുന്നത് കാരണം നമ്മുടെ മധുഹബിൽ ഈ ഉദ്ധരണിയുടെ നിലപാട് നബി തങ്ങൾ ൾക്ക് ഇമാമായിക്കൊണ്ട് ആ മൂന്ന് രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരം ഇരുപത് റക്കാത്തായിരുന്നു എന്ന് റിപ്പോർട്ട് വന്നത് കമാ റാഫി ഇമാം അങ്ങനെയാണ് റിപ്പോർട്ട് പറയുന്നത് ആ പറഞ്ഞത് അത് ബൈഹത്തീമാവ് അപ്രബലമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് റക്കാത്തുകളുടെ പ്രത്യേക സുന്നത്തിന്റെ റക്കാത്തുകളുടെ എണ്ണം പോലുള്ള സവിശേഷ നിയമത്തിന് ഈ അപ്രബല നിയമം കൊണ്ട് അപ്രബല റിപ്പോർട്ട് കൊണ്ട് സ്ഥിരീകരണം നൽകാൻ പറ്റില്ല സമർത്ഥിക്കാനും പറ്റില്ല നമ്മുടെ മധുഹബിന്റെ വീക്ഷണ പ്രകാരം ഈ റിപ്പോർട്ട് ആയതുകൊണ്ട് അപ്രബലമായതുകൊണ്ട് ഈ റിപ്പോർട്ട് നമുക്ക് എടുത്തിട്ട് ഇരുപതാണെന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമർപ്പിക്കുന്നത് നമ്മുടെ മധുഹബിന്റെ രീതിയല്ല ഇമാം റാഫ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇമാൻ നബിക്ക് അതിനോട് വിയോജിപ്പാണ് അതുകൊണ്ട് നബി തങ്ങൾ നിസ്കരിച്ച നിസ്കാരത്തിന്റെ റഖ്യാത്തുകൾ ഇരുപതായിരുന്നു എന്ന റിപ്പോർട്ടിനെ ബന്ധപ്പെടുത്തി പ്രമാണിച്ചല്ല നമ്മൾ പറയുന്നത് ഇരുപത് റക്കാത്താണെന്ന് അതേപോലെ തന്നെ നബി നിസ്കരിച്ച നിസ്കാരം എട്ടാണ് എന്നും ഒരു റിപ്പോർട്ടുണ്ട് എട്ടാണ് നബി നിസ്കരിച്ചത് എട്ടാണ് റിപ്പോർട്ടുണ്ട് വ്യക്തമായി മനസ്സിലാകുന്നതിനും ഒന്നും മൂടി വെക്കാതെ തന്നെ പറയേണ്ടതിനും അതിനാണല്ലോ നമ്മുടെ ഈ നിർക്കുന്നൊരു പരിപാടി സംശയങ്ങൾ തീർക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും ഉസ്വാസുകൾ നീക്കാനുമാണ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് തന്നെ സാധാരണ ഒരു മുസ്ലിമാർ വെള്ളിയാഴ്ച വയംന്തൊറഞ്ഞുകൊടുക്കണമായിരല്ല വെള്ളിയാഴ്ച വയംന്തൊറഞ്ഞ് കൊടുക്കുമ്പോൾ മുമ്പൊന്നും കേൾക്കാത്ത ആളുകൾക്ക് ഓരോന്ന് പുതിയത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ടാവും ഞങ്ങൾ ഇതുവരെ ഇപ്പം നിസ്കാരം ഇരുപത് പഠിച്ചു വന്നിരുന്നത് ഇപ്പൊ കേട്ടു നോക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ അപ്പൊ കേൾക്കണമെന്നാവും അപ്പൊ അതുകൊണ്ട് തന്നെ വിലമാക്കൾ ഇതൊന്നും പറയില്ല എന്ന് വെച്ചത് കിതാബിലൊന്നും ഇല്ലാന്നല്ല ഇത് മഹല്ലിയിലൊക്കെ തന്നെ ഉണ്ട് മഹല്ല് ഓതുന്ന മൂലയന്മാരൊക്കെ ഓതുന്നതുമാണ് നമ്മുടെ വിഷയ സമർത്ഥനത്തിന്റെ ബാബിൽ എല്ലാ ഫിക്ഹിന്റെ കിതാബിലും ഇതുണ്ട് മഹല്യ ഓതി ഒരു മൂലയേരി ഇതിന്റെ ഭിന്ന വീക്ഷണങ്ങളിലേക്ക് കടക്കാതെ മഹല്ല് ഓതാനും കഴിയില്ല അതുകൊണ്ട് തന്നെ ഈ വീക്ഷണങ്ങൾ മഹല്യ ഓതുന്ന മൂലയന്മാർക്കൊക്കെ അറിയാം എട്ടുറക്കേ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല തങ്ങൾ ഈ മൂന്ന് രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരം എന്ന വിധം ഒരു റിപ്പോർട്ട് എല്ലാവരും ഉദ്ധരിക്കുന്നുണ്ട് ഇനി നമ്മളായിട്ട് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല കാരണം ഒഹാബികൾ ഇത് പറഞ്ഞുകൊണ്ടേ നടക്കല്ലേ ഈ റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ടാണ് പ്രബലം ഈ റിപ്പോർട്ടാണ് പ്രബലം ഈ റിപ്പോർട്ടാണ് പ്രബലം അതുകൊണ്ട് എട്ടേ ഉള്ളൂ എന്നല്ലേ പറയുന്നത് അപ്പൊ അത് സംബന്ധിച്ച് എന്താണ് നമ്മുടെ മധുഹബൻ്റെ നില ഇത് ഒഹാബുകൾ മാത്രം കണ്ട് അവർക്ക് മാത്രം കിട്ടിയതാണോ നമ്മളെ ഇമാമിങ്ങൾക്കൊന്നും ഇത് കിട്ടിയില്ലേ അവരെ ആരെയും തൊടാതെ നിലം തൊടാതെ ഈ ഒരു റിപ്പോർട്ട് ഇവർക്ക് കിട്ടിയോ എന്നാണ് നമ്മൾ സംശയിക്കുന്നത് അങ്ങനെ ഏതായാലും ഉണ്ടാവില്ലല്ലോ നമ്മളെ ഇമാമിയങ്ങളും നമ്മളെ മുഹദ്ഥീങ്ങളും റിപ്പോർട്ട് ചെയ്യാതെ വഹാബികൾക്ക് ഒരു ഹദീസും കിട്ടൂല അതുകൊണ്ട് തന്നെ ഈ ഹദീസൊക്കെ നമ്മളെ ഇമാമിയങ്ങൾ വിശദീകരിച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് ഇത് ലഭിക്കാതെ പോയതല്ല ഇത് കാണാതെ പോയതുമല്ല മഹല്യ ഓതുമ്പോൾ തന്നെ ഇത് വിശദീകരിക്കും

എന്നും പറഞ്ഞിട്ട് മഹാനായ ഹദീസ് ഹുസൈമയും ഹബ്ബാനും നിവേദനം ചെയ്യുന്നു ഇബുനു ഹബ്ബാനും ഹുസൈമയും അവരുടെ രണ്ടുപേരുടെയും സ്വഹീഹുകൾ നിവേദനം ചെയ്യുന്ന ഈ ഹദീസ് സ്വഹീഹല്ല എന്ന് നമ്മൾ പറയുന്നില്ല സ്വഹീഹായ ഹദീസ് തന്നെ സനതിന്റെ അടിസ്ഥാനത്തിൽ ആ സ്വഹീഹായ ഹദീഫിന് നമ്മക്കെന്താ അവലംബം ഇബുനു ഹുസൈമ തന്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹീഹാക്കി ഇബിന് ഹിബാൻ തന്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹീഹാക്കി ആ രണ്ട് മഹത്തുക്കൾ മഹത്വക്കൾ സഹിഹാക്കിയത് എന്ന് പറയാൻ നമ്മൾ ആരുമല്ല അതുകൊണ്ട് അവർ രണ്ട് പേരും നിവേദനം ചെയ്തെന്ന നിലക്ക് നമുക്കത് സഹിഹെന്ന് പറയാം നമുക്ക് പ്രയാസമില്ല